Hello guys, welcome back to our channel. ഇന്ന് സൺഡേ ആണ്. ഞാൻ സെവൻ തേർട്ടിക്കാണ് എഴുന്നേറ്റത്. ഏട്ടൻ നയൻ ഓ ക്ലോക്കിന് എഴുന്നേറ്റ് വന്നു. ഞങ്ങൾ അങ്ങനെ സേമിയ ഉപ്മാവ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെ പോകാൻ നിൽക്കുകയാണ്. ഇന്ന് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജാണ്. ഫ്രണ്ടിൻ്റെ വീട് കാഞ്ഞിരക്കോടാണ്. അപ്പോൾ അവിടെ തന്നെയാണ് മാരേജ് ഉള്ളത്. ഏട്ടൻ്റെ ഒപ്പം പഠിച്ചിട്ടുള്ള ഫ്രണ്ടാണ്. അപ്പോൾ അവരുടെ മാരേജിനാണ് പോകാൻ നിൽക്കുന്നത്. മാരേജിന് ഞാൻ പോകുന്നില്ല, ഏട്ടൻ മാത്രമാണ് പോകുന്നുള്ളൂ. അപ്പോൾ പോകുമ്പോൾ എന്നെ എൻ്റെ വീട്ടിൽ ഇറക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിലെത്തി. എന്നെ ഇറക്കി തന്നതിന് ശേഷം ഏട്ടൻ മാരേജിന് പോവുകയാണ്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വീട്ടിലേക്ക് വരും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ വന്ന് കയറി വന്നപ്പോൾ അവർക്ക് സർപ്രൈസ്ഡായി, അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും എല്ലാവർക്കും. അങ്ങനെ ഞാൻ വന്നപ്പോൾ അമ്മമ്മ അമ്മമ്മയുടെ മുടിയൊക്കെ നന്നായി ചീന്തി കെട്ടിത്തരാൻ പറഞ്ഞു. അപ്പം ഞാൻ അതൊക്കെ ചെയ്തു കൊടുത്തു. അമ്മയും തിരക്കിലാണ്, ഓരോരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലായിടത്തും തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ പയ്യന് കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജോലി ചെയ്യുന്നുണ്ട്, എന്നോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അമ്മ. ഞാനും എൻ്റെ ഓരോ ജോലികളായിട്ട് ആരംഭിച്ചു. ഫ്രിഡ്ജെല്ലാം തുടച്ച് വൃത്തിയാക്കി. പിന്നെ സ്വാമി ഫോട്ടോങ്ങളൊക്കെ ഉണ്ട്, അതിൽ അഴുക്കും പൊടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതും തുടച്ച് നല്ല വൃത്തിയാക്കി വെച്ചു. ഉച്ചക്കായപ്പോൾ അച്ഛൻ പൈക്കൾക്ക് വെള്ളം കാണിക്കുകയാണ്. ഇന്ന് വീട്ടിൽ ജോലിക്കൊരു ചേച്ചിയുണ്ട്. അവർ നെല്ലൊക്കെ കാറ്റത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. പാടത്തെ കൊയ്ത്തൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നെല്ല് കാറ്റത്തൊക്കെ ഇട്ടിട്ട് വൃത്തിയാക്കിയിട്ട് ഓരോ ചാക്കുകളിലാക്കി നിറച്ച് വെച്ചിട്ടുണ്ട്. അമ്മ ഞാൻ വന്ന കാരണം കൊണ്ട് തന്നെ എനിക്കിഷ്ടമുള്ള ഓരോരോ റെസിപ്പികളൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. ഉച്ചക്കായപ്പോൾ ചോറുണ്ടോ, കടച്ചക്ക കറിയുണ്ട്, കോഴിമുട്ട കൊത്തി വരട്ടിയത്, പപ്പടം, മുളക് വറുത്ത്, നാരങ്ങാച്ചറി, ഇത്ര ഐറ്റംസാണ് ഉള്ളത്. ഉച്ചയ്ക്ക് ശേഷം അച്ഛൻ പയ്യനൊക്കെ കറന്നു. എന്നിട്ട് ഓരോ വീടുകൾക്ക് പാല് കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യണത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചതിരിഞ്ഞതിന് ശേഷം പിന്നെ പാടത്ത് കൊയ്ത്തൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വണ്ടിയിൽ വന്നിട്ട് നെല്ലൊക്കെ വന്ന് ടാർപ്പായിൽ തട്ടി പോകുന്നുണ്ട്. നെല്ല് ചേരലും കാറ്റത്തിടലൊക്കെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മൂമ്മ അതേ പണിയെടുക്കുന്ന ചേച്ചിയുടെ കൂടെ കൂടിയിട്ടുണ്ട്. അമ്മൂമ്മയ്ക്ക് എൺപത്തഞ്ച് വയസ്സാവാറായി. എന്നാലും ഇപ്പോഴും ഓരോ പണി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നല്ല ചുറുചുറുക്കാണ് ആൾ, ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കറുകുത്തൂർ വഴിയാണ് പോകുന്നത്. ഇന്ന് കറുകുത്തൂരത്തെ ഏകാദശി മഹോത്സവമാണ്. അപ്പോൾ എന്തായാലും അതുവഴി പോകുമ്പോൾ ഏകാദശി മഹോത്സവം കൂടി കാണാമല്ലോ എന്ന് വിചാരിച്ചു.
ഇപ്പം ടൈം അഞ്ച് മുപ്പതാവാറായി. ഞങ്ങളങ്ങനെ ഏട്ടൻ്റെ വീട്ടിൽ എത്തി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആകെ കിട്ടുന്ന ഒരു സൺഡേ ആണ്. ആ സൺഡേയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും. മുമ്പേ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വീട്ടിലിരിക്കാൻ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല, കാരണം ജോലി ഇല്ലാത്ത ഒരു ടൈമിൽ. പക്ഷേ ഇപ്പോൾ ജോലിയൊക്കെ ആയപ്പോൾ വീട്ടിൽ ഏതെങ്കിലും ഒരു ദിവസം കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ അമ്മ ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. കൂടെ ഉള്ളത് ഉണ്ണിക്കുട്ടനാണ്. അത് അടുത്ത വീട്ടിലെ കുട്ടിയാണ്. അവൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരാ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാറുണ്ട്. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് അവൻ അങ്ങനെ അവൻ്റെ വീട്ടിലേക്ക് സൈക്കിളുമായിട്ട് പോയി. നൈറ്റ് നയൻ ഓ ക്ലോക്ക് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. മീൻകറി, മീൻ വറുത്ത, അച്ചാർ ഇതൊക്കെയായിരുന്നു ഏട്ടൻ കഴിച്ച വിഭവങ്ങൾ. ഞാൻ കഴിച്ചത് സേമിയ ഉപ്പുമാവായിരുന്നു. അച്ഛനമ്മ ടി വി ആണ് ഇരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി ഏട്ടൻ മൊയിലുകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അഞ്ച് മൊയിലുകളാണുള്ളത്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.